ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. 20-ാം തീയതി ടൊറോണ്ടോയിൽ നിന്ന് പുറപ്പെട്ടു. ടൊറോണ്ടോയിൽ നിന്ന് പുറപ്പെടുമ്പോഴേ ഞാനവിടെ പിയേഴ്സൺ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ പോർച്ചുഗീസ് എയർലൈന്റെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴേ ഞാൻ കണ്ട കാഴ്ച, ആ മിസ്സിസാഗയിലെ ആ സൈഡിൽ മുഴുവൻ പടക്കം, അമിട്ട്, കമ്പിത്തിരി, മറ്റേ വാണം വിടുന്നൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ പോർച്ചുഗീസിൽ ഇറങ്ങിയപ്പോഴേ നമ്മുടെ സുഹൃത്ത് മെസ്സേജ് ഇട്ടു, വിൽസൺ ചേട്ടാ നല്ല വീഡിയോ കണ്ടൻറ്റ്, 2 വീടുകൾ കത്തി എഡ്മണ്ടനിൽ. അപ്പോൾ ലോകമെമ്പാടും യൂറോപ്പിലും UK-യിലും അയർലൻഡിലും കാനഡയിലും അമേരിക്കയിലൊക്കെ മറ്റേ മലയാളികൾക്കും ഇന്ത്യക്കാർക്കും നല്ല ചെണ്ടപ്പുറത്ത് അടി കിട്ടുന്ന പോലെ അടി കിട്ടിയ ഓടിക്കുന്നതെന്നൊക്കെ പറയുന്നില്ലേ, സ്വന്തം കയ്യിലിരിപ്പുകൊണ്ടാണ്. പക്ഷേ മറ്റൊരു കാര്യം ഞാൻ പറയാം, ഈ യൂറോപ്പിൽ പ്രത്യേകിച്ച് അയർലൻഡ്, ഡബ്ലിൻ അവിടെയൊക്കെ മലയാളികൾ ഓടിച്ചിട്ടടിക്കുന്നൊക്കെ പറയുന്നത് വെറും ശുദ്ധ അസംബന്ധമാണ്. ഞാനിപ്പോൾ 6 ദിവസമായി എൻ്റെ യാത്ര ആരംഭിച്ചിട്ട്. ഞാൻ ടൊറോണ്ടോയിൽ നിന്ന് കയറി ലിസ്ബൺ, പോർച്ചുഗീസിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ഇറങ്ങി. അവിടെ ഇറങ്ങി അവിടെ നിന്ന് ഫാത്തിമ പള്ളിയിൽ പോയി. ഫാത്തിമ എന്ന് പറഞ്ഞ സിറ്റിയാണ്, വലിയൊരു പിൽഗ്രിമേജ് സെൻ്ററാണ്. ഒരുപാട് മലയാളികളൊക്കെ കണ്ടു. ഫാത്തിമ പള്ളിയിലൊക്കെ പോയി. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ആർക്കും അത് വലിയ താല്പര്യമൊന്നുമില്ല. മലയാളിക്ക് ഇതെല്ലാം എന്തുവാടേ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പുറത്ത് വല്ല പെണ്ണ് കേസോ അല്ലെങ്കിൽ ഒളിച്ചോട്ടോ ചാടിപ്പോയതോ അല്ലെങ്കിൽ എന്താ പറയുക രാഷ്ട്രീയം, സിനിമ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മലയാളിക്ക് താല്പര്യം. മലയാളി നോക്കുമ്പോൾ ഏതാണ്ട് ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാണ് അല്ലേ. എനിവേ, നമ്മുടെ വിഷയം അതല്ല. ഞാനിപ്പോൾ ഇന്ന് മാഞ്ചസ്റ്ററിൽ ചെസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും ഈ യാത്രയ്ക്കിടയിൽ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റാറില്ല. പിന്നെ വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയും മറ്റുമാണ്. നമ്മുടേത് ഓർഗാനിക് ആണല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയ കനേഡിയൻസിനോടും കയ്യിൽ കാശ് വെച്ചിരിക്കുന്ന എല്ലാ അച്ചായന്മാരോടും എല്ലാ ചേട്ടന്മാരോടും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കയ്യിലെ കാശ് ചിലവഴിച്ച് രാജ്യങ്ങൾ കറങ്ങുക, അതിന് കുറച്ച് ധൈര്യമൊക്കെ വേണം. ഇതെൻ്റെ ഒരു ടെസ്റ്റ് ഡോസായിരുന്നു. 6 ദിവസം കൊണ്ട് എനിക്ക് BP, sugar, എൻ്റെ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. ഹാർട്ട് പേഷ്യൻ്റ് മീൻസ് ഒരു സ്റ്റെൻറ്റ്. ഇന്നത്തെ കാലത്ത് ഒരു സ്റ്റെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. പലർക്കും ഓപ്പൺ ഹാർട്ടും 4 സ്റ്റെൻറ്റും 3 സ്റ്റെൻറ്റൊക്കെ ഇട്ടിട്ടുള്ള ടീമുകളാണ്. അപ്പോൾ ഞാനങ്ങനെ ഒരു ടെസ്റ്റ് ഡോസ് നടത്തി യൂറോപ്യൻ പര്യടനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ബ്രീഫായിട്ട് പറയാം. പോർച്ചുഗലിൽ നിന്ന് നേരെ ഞാൻ മാഞ്ചസ്റ്ററിൽ വന്നു. മാഞ്ചസ്റ്ററിൽ നിന്ന് ഇവിടെ ചെസ്റ്ററിൽ വന്ന് 2 നൈറ്റ് ഇവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നേരെ ബെൽഫാസ്റ്റിലോട്ട് പോയി. Belfast international airport. Belfast international airport പോയി അവിടെ സ്റ്റെഫിൻ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റെഫിൻ്റെ കൂടെ 2 ദിവസം, 2 നൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ അവിടെ കാണാ കാഴ്ചകളായ മറ്റേ ജയൻറ്റ് കോസ്വേ, അതൊരു വലിയ അനുഭവമായിരുന്നു. നിങ്ങളെല്ലാവരും പോയി കാണേണ്ട ഒരു കാര്യമാണ് യൂറോപ്പിൽ വരുവാണെങ്കിൽ അല്ലെങ്കിൽ UK-യിൽ വരുവാണെങ്കിൽ. ബെൽഫാസ്റ്റിലാണ് ജയൻറ്റ് കോസ്വേ. ജയൻറ്റ് കോസ്വേ കണ്ടു. ടൈറ്റാനിക് മ്യൂസിയം കണ്ടു. അതായത് ടൈറ്റാനിക് നിർമ്മിച്ചതും ടൈറ്റാനിക് നീറ്റിലിറങ്ങി പുറപ്പെട്ടതുമായ ബെൽഫാസ്റ്റ് പോർട്ടിലുള്ള ടൈറ്റാനിക്കിൻ്റെ മ്യൂസിയവും ടൈറ്റാനിക്കിൻ്റെ ആ പട്ടണവും കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഞാൻ പോയത് ട്രെയിനിൽ, അതായത് ബെൽഫാസ്റ്റ് ഗ്രാൻഡ് സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും നേരെ 2 മണിക്കൂർ ട്രാവലിംഗ് ആണ് ഡബ്ലിനിലോട്ട്, അയർലൻഡിലോട്ട്. അതിനിടയ്ക്കിട്ട് ഞാൻ ഡണ്ടാൽക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അവിടെ പോയി ഒരു നൈറ്റ് അവിടെ താമസിച്ചു. ഡണ്ടാൽക്ക് അവിടെ അങ്ങനെ അധികം കാണാനായിട്ടുണ്ടായില്ല. പിന്നെ അവർ കുറച്ച് ബിസി ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ കറങ്ങാൻ പോയില്ല. അവിടെ നിന്ന് പിന്നെ ഞാൻ വീണ്ടും ഡണ്ടാൽക്കിൽ നിന്ന് നേരെ ഡബ്ലിനിലോട്ട് പോയി. ഡബ്ലിനിൽ പോയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ അധികം കറങ്ങിയില്ല. അവിടുത്തെ സെൻറ്റ് പാട്രിക് പള്ളി കണ്ടു. പിന്നെ അവിടെ ഒരു വലിയ സ്പൈറൽ, വലിയൊരു സ്തൂപം പോലത്തെ, അതൊക്കെ എഡിറ്റഡ് വീഡിയോയിൽ നമ്മൾ കാണിക്കാം, വലിയൊരു സ്തൂപം പോലത്തെ ഒരു വലിയൊരു സംഭവമുണ്ട്. എത്രയോ അതിൻ്റെ മീറ്റർ, 170 മീറ്ററോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഹൈറ്റ്. അവിടെ പോയി ഡബ്ലിൻ പട്ടണമൊക്കെ ഒന്ന് കറങ്ങി നടന്നു. അവിടെ എനിക്ക് നെൽസൺ എന്ന് പറഞ്ഞ ഞാൻ നേരിൽ കാണാത്ത ഓൺലൈൻ ഫ്രണ്ട്, നമ്മൾ പുസ്തകം എഴുതിയപ്പോൾ കിട്ടിയ ഫ്രണ്ട്സാണ്. നെൽസൺ അയർലൻഡിലുണ്ട്, ഡൽഹിക്കാരനാണ്, അനേക വർഷങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്നു, ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. അപ്പോൾ പുള്ളിയുടെ അതിലൊരു കോയിൻസിഡൻസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ ഭാര്യ റീന ഞങ്ങൾ ഒന്നിച്ച് സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. അന്ന് ഞങ്ങൾ തമ്മിൽ പരിചയം ഉണ്ടായില്ല. പക്ഷേ ഞാൻ അറിയുന്ന പലരെയും റീന അറിയും ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് അവിടെ അങ്ങനെ നെൽസനെയും ഫാമിലിയും കണ്ടു, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് അവിടുന്ന് ഡബ്ലിൻ ടു ബെൽഫാസ്റ്റ് 2 മണിക്കൂർ യാത്ര, മനോഹരമായ ട്രെയിൻ യാത്ര, വളരെ ക്ലീൻ, നീറ്റ്, നല്ല ബാത്റൂമുള്ള, നല്ല ഇരുന്ന് സുഖമായിട്ട് പോരാവുന്ന ട്രെയിനിൽ ഞാൻ ഡബ്ലിനിൽ നിന്നും ബെൽഫാസ്റ്റിലോട്ട് വന്നു. ബെൽഫാസ്റ്റ് സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഞാൻ അവിടെ നിന്നൊരു ബസ്സിൽ ബെൽഫാസ്റ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോയി. അവിടെ നിന്ന് പിന്നെ ഞാൻ മാഞ്ചസ്റ്ററിൽ വന്നിറങ്ങി. മാഞ്ചസ്റ്ററിൽ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ ഡ്യൂട്ടി ആയിരുന്നുകൊണ്ട് അവനെടുക്കാൻ വരാൻ പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് ഒരു ഊബർ വിളിച്ചു. ഒരു നമ്മുടെ ബംഗാളിയായിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, ഇറ്റലിയിൽ സെറ്റിലായി. ഇറ്റലിയിൽ ഇറ്റാലിയൻ പാസ്പോർട്ടുണ്ട്, 4 പിള്ളേരുണ്ട്. പക്ഷേ ഇറ്റലിയിൽ മുഴുവൻ ഇംഗ്ലീഷ് ഇല്ലാത്തതുകൊണ്ട് ഇറ്റലി മൊത്തം ഇറ്റാലിയൻ ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ച് അല്ലെങ്കിൽ സ്പാനിഷാണത്രേ. അപ്പോൾ അവന് 4 പിള്ളേരെയും ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ മാത്രമേ പുറത്തേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവനിങ്ങോട്ട് വരാൻ നിൽക്കുക. അപ്പോൾ അവൻ ഊബർ ഓടിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഊബറിന് എനിക്ക് എത്രയോ 44 പൗണ്ടായി. അപ്പോൾ അത് കാനഡിയൻ ഡോളറാകുമ്പോൾ ഏകദേശം $100 താഴെ വരും. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി ഏകദേശം ഒരു 12 ഒരു മണിയോടുകൂടെ ചെസ്റ്ററിൽ വന്നു. ചെസ്റ്റർ ഹോസ്പിറ്റൽ വളരെ ഫേമസ് ആണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. ചെസ്റ്ററിലുള്ള ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ മറന്നു. ആ ഹോസ്പിറ്റലിലൊരു പുള്ളിക്കാരി 6-7 പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുകയുണ്ടായി ICUയിലുള്ള. അപ്പോൾ ആ ഹോസ്പിറ്റൽ തന്നെ അവർ അടച്ചുപൂട്ടി. അതിന് പകരം വേറൊരു പുതിയൊരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ അവിടുത്തെ അക്കോമഡേഷനിൽ ഞാനിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിനി ഇവിടുന്ന് അടുത്ത എൻ്റെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടെ ഞാൻ ലണ്ടനിലേക്ക് പോവുകയാണ്, UK London. 2020 ഞങ്ങൾ കുടുംബമായിട്ട് വന്നു. അവിടെ എൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് വേണ്ടിയാണ് വന്നത്. അവനിപ്പോൾ 2 കുട്ടികളായി. അവിടെ ചെല്ലുന്നു ഇന്ന് രാത്രി, ചിലപ്പം നാളെ തന്നെ. ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇതെല്ലാം നമ്മുടെ കയ്യിലായിരിക്കുന്നത്, നമ്മുടെ കയ്യിലാണ് നമ്മുടെ യാത്ര ഇരിക്കുന്നത്.
അവിടെ ചെന്ന് ഇന്ന് രാത്രി അവിടെ നിൽക്കും. നാളെ ഞാൻ ലണ്ടനിൽ നിന്ന് ട്യൂബ് വഴി, അതായത് ഈ ഫ്രാൻസിനും UKക്ക് ഇടയിലുള്ള കടലെടുക്കിന്റെ അടിയെ കൂടെ ഒരു ട്യൂബ് ട്രെയിലുണ്ട്. 2020-ൽ വന്നപ്പോൾ പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ട്യൂബ് വഴി എന്നെ കേൾക്കുന്ന പലരും ഇതിൽ എക്സ്പേർട്ടുകളായിരിക്കാം, പാരീസിലും UKയിലൊക്കെ താമസിക്കുന്നവരുണ്ടായിരിക്കാം. അവർക്ക് വേണ്ടിയല്ല, അല്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഈ യാത്രയിലെ എക്സ്പെൻസുകൾ എങ്ങനെയുണ്ടെന്ന്. ഞാൻ പിന്നെ ഇന്ന് ഇരുന്ന് കണക്കൂട്ടി. രണ്ട് കാർഡുകളെ ഞാൻ ഉപയോഗിച്ചത്. പലയിടത്തും ആമെക്സ് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനൊരു $1000 US dollar ചേഞ്ചായിട്ട് കൊണ്ടുവന്നിരുന്നു, 5, 10, 20ഒക്കെ ആയിട്ട്. അത് ഇന്നുവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. അതെല്ലാം മാറ്റി ഇനി യൂറോ ആക്കേണ്ടി വരും. ഇവിടെ എല്ലാം പൗണ്ടും യൂറോയാണ് ഓടുള്ളൂ, ചലിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്റെ ആമെക്സ്, അമേരിക്കൻ എക്സ്പ്രസിന്റെ കാർഡ് പലയിടത്തും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇന്റർനാഷണൽ സ്ഥാപനങ്ങൾ, അതായത് മൾട്ടി നാഷണൽ കമ്പനികളുണ്ടല്ലോ, അതായത് സ്റ്റാർബക്സ്, ടിം ഹോർട്ടന്, മാക്ഡൊണാൾഡ്സ്, KFC ഇങ്ങനെയുള്ളിടത്തൊക്കെ ഉപയോഗിക്കും. പക്ഷേ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ ബസ് സ്റ്റാൻഡിലൊന്നും ഇത് ചലിക്കില്ല. എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഡണ്ടാൽക്കിലെ എന്റെ കസിന്റെ ഹസ്ബൻഡ് അവൻ എന്നെ വിടാൻ വന്നു. അപ്പോൾ ചെറിയൊരു സ്റ്റേഷനാണ്. ഈ സ്റ്റേഷനിലൊന്നും ആരും ഇല്ല, തുറന്നിട്ടുമില്ല. അവിടെ ഒരു കാർഡ് ഉപയോഗിക്കാൻ പറ്റിയില്ല. അവസാനം പുള്ളിക്കാരൻ യൂറോ ക്യാഷ് യൂറോ ഇട്ടിട്ട് എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നെ. അവൻ എന്നെ പുറത്ത് വിട്ടിട്ടെങ്ങാനും പോയിരുന്നെങ്കിൽ ഞാനവിടെ കുടുങ്ങി പോയേനെ. അപ്പോൾ യാത്രയിൽ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ നമ്മുടെ കയ്യിൽ എപ്പോഴും അവിടുത്തെ ലോക്കൽ കറൻസികൾ അത്യാവശ്യമാണ്. ഞാനിപ്പോൾ കണക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം $700, ഏകദേശം 7 ദിവസമായി 700 കനേഡിയൻ ഡോളറാണ് എനിക്ക് ചിലവായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ $100 പെർ ഡേ. പക്ഷേ ഇതിൽ അക്കോമഡേഷൻ ഇല്ല കേട്ടോ. ഫുഡ് അക്കോമഡേഷൻ എല്ലാം നമ്മുടെ ആൾക്കാരുടെ അടുത്തും നമ്മുടെ നാടൻ ഫുഡായിരുന്നു. ഇനിയിപ്പോൾ യൂറോപ്പിലോട്ട് പോകുമ്പോൾ ഫുഡ് അക്കോമഡേഷനും കൂടെ വരും. അപ്പോൾ ഏകദേശം $100, $150 കൂട്ടിക്കോ. മറ്റ് ചിലവുകൾ നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഒരു പെർ ഡേ. അപ്പോൾ ഒരു 20 ദിവസം നമ്മൾ കറങ്ങിയാൽ $2000 അത്രേ വരുന്നുള്ളൂ. അത് ഡിപ്പെൻഡ് അഗെയിൻ നിങ്ങളുടെ ലക്ഷറിയസ് ലൈഫ് ആണെങ്കിൽ അത് $100 to $1000 വരെ ഒരു ദിവസം ചിലവഴിക്കാം. അല്ല, നിങ്ങൾ ബഡ്ജറ്റ് ട്രാവലിങ്ങിൽ പോവുകയാണെങ്കിൽ നമുക്ക് മാക്സിമം 200 കനേഡിയൻ ഡോളറിൽ നിങ്ങൾക്ക് യാത്ര നടത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. യൂറോപ്പിലുള്ള യാത്രയിലാണ്. കാനഡയിൽ എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അവിടുത്തെ കാലാവസ്ഥ കാര്യങ്ങൾ മക്കളിടയ്ക്ക് വിളിക്കാറുണ്ട്, വീഡിയോ കോൾ ചെയ്യാറുണ്ട്, കാലാവസ്ഥ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. Okay, once again thank you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye now.